sarahjoseph എഴുതിയ പരിസ്ഥിതി പ്രധാനമായ ആദി എന്ന നോവലിലെ ഒരു ഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗം. ആദി ജലത്തിന്റെ നാടാണ്. തലങ്ങും വിലങ്ങും തോടുകളും കുളങ്ങളും ഉറവകളും വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകളുമൊക്കെയുള്ള നാട്. വികസനം വന്നതോടുകൂടി അവിടുത്തെ തെളിനീരുറവകളെല്ലാം കലങ്ങിമറിഞ്ഞു. കഥ പറച്ചിലുകാരൻ നൂർ മുഹമ്മദിന് കലങ്ങിയ വെള്ളം കാണിച്ചു കൊടുക്കുന്നത് കൊച്ചുകുഞ്ഞിന്റെ മുഖഭാവമുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ അതീവ ദുഃഖിതയുമാണ്. കലങ്ങിയ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന് ബുദ്ധന്റെ ഒരു കഥ പറഞ്ഞുകൊടുത്ത് നൂർ മുഹമ്മദ് അവളെ ആശ്വസിപ്പിക്കുന്നതാണ് നോവൽ ഭാഗം. ആദി എന്ന ദേശം വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുകയാണെന്നാണ് നോവലിസ്റ്റിന്റെ ഭാവന. ആദിക്ക് വെള്ളവുമായി അത്ര ബന്ധമുണ്ട്. അവിടെയുള്ള വെള്ളത്തിനും മണ്ണിനും നെൽവിത്തുകൾക്കുമൊക്കെ ധാരാളം പഴങ്കഥകൾ പറയാനുണ്ട്. ആ കഥകളൊക്കെ ഒരു ദേശത്തിന്റെ സംസ്കാരമായി രൂപപ്പെടുകയാണ് നോവലിൽ. നൂർ മുഹമ്മദിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാകില്ല എന്ന അധ്യായം ആരംഭിക്കുന്നത്. ഈ പെൺകുട്ടിയെ കുളക്കരയിലോ തോടിന്റെ വക്കത്തോ അല്ലെങ്കിൽ കായൽക്കരയിലോ ഒക്കെ വെച്ചാണ് നൂർ മുഹമ്മദ് കാണുന്നത്. വെള്ളം നോക്കി എത്ര നേരം വേണമെങ്കിലും അവൾ നിൽക്കും. എന്നാൽ കുളിക്കാനോ അലക്കാനോ കക്ക വാരാനോ ഒന്നുമല്ല അവൾ വെള്ളത്തിനരികിലേക്ക് വരുന്നത്. പെൺകുട്ടിയുടെ ഈ വിചിത്രമായ സ്വഭാവം പുതുമയുള്ളതായി അയാൾക്ക് തോന്നി. മറ്റൊരു ദിവസം വെള്ളത്തിലൂടെ നടന്ന് അവൾ കണ്ടൽക്കാടുകൾക്കിടയിൽ മറഞ്ഞു പോകുന്നത് നൂർ മുഹമ്മദിൽപ്പെട്ടു. അവളെ വീണ്ടും കാണണമെന്ന് അയാൾക്ക് മോഹം തോന്നി. എന്നാൽ അവൾ തിരികെ വന്നില്ല. നിലാവുദിക്കുമ്പോൾ പച്ചവള പോലെയുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നും അവൾ തിരികെ വരുമെന്ന് അയാൾ പ്രതീക്ഷിച്ചു. നാലഞ്ച് ദിവസം ആ പെൺകുട്ടിയെ അന്വേഷിച്ച് അയാൾ അലഞ്ഞു നടന്നു. അയാൾ ഒരു തോണിയിൽ നിരാലംബനായി കിടന്നു. ആറാമത്തെ ദിവസം ചെറിയ ഒരാമ്പൽക്കുളത്തിന്റെ കരയിൽ അയാൾ അവളെ കണ്ടു. അയാളെ കണ്ടപ്പോൾ അവൾ പരിചയം നടിച്ചു. ആമ്പൽക്കുളത്തിലെ വെള്ളം കലങ്ങിയിരിക്കുന്നതിനെക്കുറിച്ച് അവൾ പറഞ്ഞു. കലങ്ങിയ വെള്ളം കുറെ കഴിയുമ്പോൾ തെളിയുമെന്ന് പറഞ്ഞിട്ടൊന്നും അവൾ വിശ്വസിക്കുന്നില്ല. അവൾക്ക് വിശ്വാസം വരാനായി അയാൾ ഒരു ബുദ്ധകഥ പറഞ്ഞു. ബുദ്ധൻ തന്റെ ശിഷ്യനോടൊപ്പം ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ കടുത്ത ദാഹം അനുഭവപ്പെട്ടു. തങ്ങൾ പിന്നിട്ട വഴിയിൽ കണ്ട അരുവിയിൽ വെള്ളമുണ്ട്. ബുദ്ധൻ ശിഷ്യനെ വെള്ളമെടുക്കാനായി അയച്ചു. ശിഷ്യൻ അരുവിയിലെത്തിയപ്പോൾ നിരനിരയായി കുറെ കാളവണ്ടികൾ അരുവി മുറിച്ചു കടന്നതിനാൽ വെള്ളം കലങ്ങി മറിഞ്ഞിരിക്കുന്നത് ശിഷ്യൻ കണ്ടു. അയാൾ വെള്ളമെടുക്കാതെ തിരികെ എത്തിയപ്പോൾ വെള്ളം കാത്തിരുന്നാൽ തെളിയുമെന്നും തെളിയുന്നതുവരെ കാത്തിരുന്ന് വെള്ളമെടുക്കണമെന്നും നിർദ്ദേശിച്ച് ബുദ്ധൻ വീണ്ടും ശിഷ്യനെ നദിക്കരയിലേക്ക് അയച്ചു. ശിഷ്യൻ തിരികെ പോയി വെള്ളം തെളിയുന്നതുവരെ കാത്തിരുന്നു. തെളിഞ്ഞ വെള്ളവുമായി ബുദ്ധന്റെ അടുത്തെത്തി. തന്നെ രണ്ടാമതും നടത്തിച്ചതിൽ ബുദ്ധശിഷ്യന് ദേഷ്യമുണ്ടായിരുന്നെങ്കിലും വെള്ളം തെളിയുന്നതുവരെ അരുവിയുടെ കരയിൽ കാത്തിരുന്നപ്പോൾ വെള്ളം തെളിയുന്നതുപോലെ തന്നെ ശിഷ്യന്റെ മനസ്സും തെളിഞ്ഞു.
ഒരിക്കലും കുളത്തിലെ വെള്ളം തെളിയുകയില്ലെന്ന് വിഷാദിച്ചിരുന്ന പെൺകുട്ടി ബുദ്ധന്റെ കഥ കേട്ടപ്പോൾ ഏറെ ആനന്ദിച്ചു. അവളുടെ മനസ്സിലുണ്ടായ ആനന്ദം നൂർ മുഹമ്മദിലേക്കും പ്രസരിച്ചു. ആനന്ദം തന്നെയായി മാറിയ അവളെ അയാൾ സൂക്ഷിച്ചു നോക്കി. ആരും കാണാത്തതിനെ ആദ്യം കണ്ടവളാണവൾ. ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠിതയായവളാണ് അവൾ. ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവളാണവൾ. ഇക്കാര്യം നൂർ മുഹമ്മദിന് ബോധ്യമായി. കണ്ണടച്ചിരുന്നാൽ എന്തും കാണാൻ കഴിയുമെന്ന് നൂർ മുഹമ്മദ് അവളോട് പറയുന്നു. താനും കണ്ണടച്ചിരിക്കാൻ തയ്യാറാണെന്ന് അവൾ പറയുന്നു. പിന്നീട് അവൾ കണ്ണടച്ചിരുന്നു. പിന്നെ കാണാൻ തുടങ്ങി. അനന്തമായ നീലാകാശവും നിർമ്മല തടാകങ്ങളും പച്ചക്കാടുകളും ശുദ്ധമായ അരുവികളും ദൂരെ കാറ്റിനൊപ്പം ആടിയുലഞ്ഞു വരുന്ന തോണിയും തോണിയിൽ കണ്ണടച്ചിരിക്കുന്ന കഥപറച്ചിലുകാരനെയുമൊക്കെ അവൾ കണ്ടു. അയാൾ അടുത്തു വരുംതോറും ഏതോ മൃദുലമായ സുഗന്ധം. ഏതു പൂവിന്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നതിന് പകരം ഏതു പൂവാണ് നിങ്ങൾ എന്നാണവൾ ചോദിച്ചത്. നൂർ മുഹമ്മദ് കണ്ണു തുറന്നപ്പോൾ വെള്ളം ചവിട്ടിത്തെറിപ്പിക്കുന്ന പെൺകുട്ടിയെയാണയാൾ കണ്ടത്.